സുവിശേഷത്തിലെ മൂന്നാം ദൂതന്റെ ദൂതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. മൂന്നാം ദൂതന്റെ ദൂത് എന്താണ്? മൂന്നാം ദൂതന്റെ ദൂത് വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്ന ഏവനും ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. ഇവിടെ നമ്മളൊരു ദൂതനെ കാണുകയാണ്. അപ്പൊ രണ്ട് ദൂതന്മാരുടെ ദൂതുകൾക്ക് ശേഷം മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്. അപ്പോൾ ഒരു ദൂതനെ കാണുന്നു. ആരാണ് ഈ ദൂതൻ? ദൂത് വഹിക്കുന്നവനാണ് ദൂതൻ. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പത്താമത്തെ വാക്യം, മത്തായി പതിനൊന്ന് പത്ത്. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഈ മൂന്നാമത്തെ ദൂതൻ അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നത്? അതിൻ്റെ കാരണം, ഈ ദൂതൻ്റെ പക്കലുള്ള ദൂത് സകല ജാതിയും ഭാഷയും ഗോത്രവും വംശവും ആയവരായിട്ടുള്ള എല്ലാ ആളുകളും കേൾക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഈ ദൂതൻ അത്യുച്ചത്തിൽ പറയുന്നത്. എന്താണ് ഈ ദൂതൻ അത്യുച്ചത്തിൽ പറഞ്ഞത്? മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിനുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. നമ്മൾ ഈ തിരുവചനം പഠിക്കുമ്പോൾ ദൈവവചനം അനുസരിക്കാത്തവരുടെ മേൽ വരുന്ന അതിഭയങ്കരമായ പീഡനത്തെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെളിപ്പാട് പതിനഞ്ചും പതിനാറും അധ്യായങ്ങൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിന് തൊട്ട് മുമ്പ് ഈ ഭൂമിയിൽ അയക്കപ്പെടുവാനുള്ളതും ഇതുവരെ മനുഷ്യർ നേരിട്ടിട്ടില്ലാത്തത് മാത ആയ അതിഭയങ്കരമായ ബാധകളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെളിപ്പാട് പതിനഞ്ചിന് ഒന്നിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വലുതും അത്ഭുതവുമായ മറ്റൊരടയാള സ്വർഗത്തിൽ കണ്ടു, ഒടുക്കത്തെ ഏഴ് ബാധയുള്ള ഏഴ് ദൂതന്മാരെ തന്നെ. അതോടുകൂടെ ദൈവക്രോധം തീർന്നു. അപ്പൊ കർത്താവിൻ്റെ വരവിന് തൊട്ട് മുമ്പ് ലോകത്തിലേക്ക് അയക്കാനുള്ള ഏഴ് ബാധകൾ, അതിഭയങ്കരമായ ബാധകൾ. അപ്പൊ ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ന്യായമായ ഒരു സംശയം ഉണ്ടാകും. മഹാകരുണയും മനസ്സിലുമുള്ള നമ്മുടെ കർത്താവ്, നമ്മളെ രക്ഷിക്കുവാൻ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന നമ്മുടെ കർത്താവ്, നമുക്ക് പകരക്കാരനായി കാൽവറിയുടെ കുലക്കളത്തിൽ പരമയാഗമായി തീർന്ന മഹാസ്നേഹവാനായ ദൈവം ഇപ്രകാരമുള്ള ബാധകളാൽ മനുഷ്യനെ ദണ്ഡിപ്പിക്കുമോ? പ്രിയമുള്ളവരെ, ഒരിക്കലുമില്ല. പിന്നെയോ ദൈവത്തിൻ്റെ മുദ്രയേറ്റിട്ടുള്ളവർ ഈ ബാധകളിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കും. ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവത്തിൻ്റെ മുദ്രയേറ്റിട്ടുള്ളവർ ഈ ബാധകളിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കും. നമുക്ക് വെളിപ്പാട് പറഞ്ഞാൽ ഏഴാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു. വെളിപ്പാട് ഏഴ് ഒന്ന് മുതൽ മൂന്ന് വരെ. അതിനുശേഷം ഭൂമിമേലും കടലിന്മേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റൂതാതിരിക്കേണ്ടതിന് നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അവൻ ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച നാല് ദൂതന്മാരോട്, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ നോക്കിയേ, ദൈവജനത്തെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് മുദ്രയിടാൻ പോവുകയാണ്. അപ്പൊ ഈ മുദ്രയേറ്റവർ ഈ ബാധകളിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കും. അപ്പം ദൈവം തൻ്റെ ജനത്തിൻ്റെ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം ഒന്നിനും കേടുവരുത്തരുത് ദൂതൻ വിളിച്ചു. എന്നാൽ മൃഗത്തിൻ്റെ മുദ്ര ഏൽക്കുന്നവർക്കാണ് ദണ്ഡനം അനുഭവിക്കുക. അതുകൊണ്ടാണ് മൂന്നാം ദൂതൻ പറയുന്നത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്ന ഏവനും ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. അപ്പം മൃഗത്തിൻ്റെ മുദ്ര ഏൽക്കുന്നവർക്കാണ് പീഡനം അനുഭവിക്കേണ്ടതായിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ ഈ മൃഗം ആരാണെന്നും മൃഗത്തിൻ്റെ മുദ്ര എന്താണെന്നും ദൈവത്തിൻ്റെ മുദ്ര എന്താണെന്നും എല്ലാം നാം മനസ്സിലാക്കണം. നമുക്ക് മൃഗം ആരാണെന്ന് പരിശോധിക്കാം. നാം തിരുവചനം പഠിക്കുമ്പോൾ പ്രവചനങ്ങളെല്ലാം അനേക സാദൃശ്യങ്ങളെ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആർക്കും പ്രവചനത്തെ സ്വയമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല, അങ്ങനെ വ്യാഖ്യാനിക്കാനും പാടില്ല. നമ്മൾ ആ തിരുവചനം പഠിക്കുമ്പോൾ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം, തിരുവഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ നാം അറിഞ്ഞുകൊള്ളണം. ദൈവത്തിന് സ്തോത്രം. അതായത് തിരുവചനത്തെ തിരുവചനം കൊണ്ട് വേണം വ്യാഖ്യാനിക്കുവാൻ, മാനുഷിക വ്യാഖ്യാനങ്ങൾ പാടില്ല. അങ്ങനെയാണെങ്കിൽ വെളിപ്പാട് പതിനാലിൽ പറഞ്ഞിരിക്കുന്നതും നാം നമസ്കരിക്കാൻ പാടില്ലാത്തതുമായ മൃഗം ആരാണ്?
നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മൃഗം തന്നെയാണ് പതിനാലാം അധ്യായത്തിലെ മൃഗവും. അപ്പൊ പതിമൂന്നാം അധ്യായത്തിൽ ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നു, ആ മൃഗം തന്നെയാണ് പതിനാലാം അധ്യായത്തിലെ മൃഗവും. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ ദാനിയേൽ പ്രവചനം, പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ വെളിപ്പാട് പ്രവചനം, രണ്ടും അന്ത്യകാലത്തേക്കുള്ള പ്രവചന മുന്നറിയിപ്പുകളാണ്. നമുക്ക് ദാനിയേൽ പ്രവചനം പഠിക്കണമെങ്കിൽ വെളിപ്പാട് പ്രവചനോട് ചേർത്ത് പഠിക്കണം. ഈ രണ്ട് പുസ്തകങ്ങൾ ചേർത്ത് പഠിച്ചാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ, കാരണം ഈ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ദാനിയേലിന് ലഭിച്ച ദർശനവും വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ യോഹന്നാന് ലഭിച്ച ദർശനവും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് ദർശനങ്ങളിലും നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത മൃഗമാരാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് നോക്കാം വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും അതിൻ്റെ വായ് സിംഹത്തിൻ്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. ഇവിടെ വെളിപ്പാട് പ്രവചനത്തിൽ യോഹന്നാൻ തൻ്റെ ദർശനത്തിൽ ഒരു വലിയ മഹാമൃഗത്തെ കാണുകയാണ്. അതിൻ്റെ കാൽ അത് പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിൻ്റെ വായ് പോലെയും ആയിരുന്നു. അപ്പം പുള്ളിപ്പുലി, കരടി, സിംഹം, ഈ മൃഗങ്ങൾക്ക് തുല്യമായൊരു മൃഗത്തെ കാണുകയാണ്. അപ്പം തിരുവചന വെളിച്ചത്തിൽ നമുക്ക് ഈ മൃഗത്തെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി ഈ മൃഗം എവിടുന്നാണ് കയറി വരുന്നത്? സമുദ്രത്തിൽ നിന്നാണ് കയറി വരുന്നത്. സമുദ്രം എന്തിനെ സൂചിപ്പിക്കുന്നു? വെളിപ്പാട് പതിനേഴ് പതിനഞ്ച്. വെളിപ്പാട് പതിനേഴ് പതിനഞ്ച്. പിന്നെ അവൻ എന്നോട് പറഞ്ഞത്, നീ കണ്ടതും വേശ്യയിരിക്കുന്നതുമായ വെള്ളം. അപ്പൊ സമുദ്രം, വെള്ളം, ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നു? പുരുഷാരങ്ങളും ജാതികളും ഭാഷകളും അത്രേ. അപ്പൊ വലിയ പുരുഷാരത്തെയാണ് ഈ വെള്ളം അഥവാ സമുദ്രം സൂചിപ്പിക്കുന്നത്. അപ്പൊ വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൃഗത്തെ തന്നെയാണ് ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ദാനിയേലും കാണുന്നത്. നമുക്കതൊന്ന് പരിശോധിക്കാം. അവിടെ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ. ബാബേൽ രാജാവായ ബേൽശസ്സറിൻ്റെ ഒന്നാം ആണ്ടിൽ ദാനിയേൽ ഒരു സ്വപ്നം കണ്ടു. അവന് കിടക്കയിൽ വെച്ച ദർശനങ്ങളുണ്ടായി. അവൻ സ്വപ്നമെഴുതി കാര്യത്തിൻ്റെ സാരം വിവരിച്ചു. ദാനിയേൽ വിവരിച്ച പറഞ്ഞത് എന്തെന്നാൽ, ഞാൻ രാത്രിയിൽ എൻ്റെ ദർശനത്തിൽ കണ്ടത് ആകാശത്തിലെ നാല് കാറ്റും മഹാസമുദ്രത്തിന് നേരെ അടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. ഒന്നാമത്തെ മൃഗം സിംഹത്തോട് സദൃശവും കഴുകിൻ ചിറകുള്ളതുമായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചിറക പറഞ്ഞുപോയി. അതിനെ മനുഷ്യനെ പോലെ നിവർത്ത് നിർത്തി. അതിന് മാനുഷ്യ ഹൃദയവും കൊടുത്തു. രണ്ടാമത് കരടിയോട് സദൃശമായ മറ്റൊരു മൃഗത്തെ കണ്ടു. അതൊരു പാർശ്വം ഉയർത്തിയും വായിൽ പല്ലുകളുടെ ഇടയിൽ മൂന്ന് വാരിയെല്ല് കടിച്ചു പിടിച്ചും കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർ അതിനോട് എഴുന്നേറ്റ് മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിപ്പുലിക്ക് സദൃശമായ മറ്റൊന്നിനെ കണ്ടു. അതിൻ്റെ മുതുകത്ത് പക്ഷിയുടെ നാല് ചിറകുണ്ടായിരുന്നു. മൃഗത്തിന് നാല് തലയും ഉണ്ടായിരുന്നു. അതിനാധിപത്യവും ലഭിച്ചു. ഇനി നാലാമത്തെ മൃഗം. രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു. തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് അത് വ്യത്യാസമുള്ളതായിരുന്നു. ശ്രദ്ധിക്കണേ, ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൊമ്പുകളുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ മുളച്ചു വന്നു. അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ദാനിയേൽ തന്റെ ദർശനത്തിൽ നാല് മഹാമൃഗങ്ങളെ കാണുന്നു. വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ കണ്ട ദർശനത്തിലും എന്താണ് ഇതുപോലെ തന്നെ നാല് മഹാമൃഗങ്ങളെ കാണുകയാണ്. സിംഹത്തോട് സദൃശമായ, കരടിയോട് സദൃശമായ, പുള്ളിപ്പുലിക്ക് സദൃശമായ, ഘോരവും ഭയങ്കരവുമായ മൃഗത്തെയാണ് വെളിപ്പാട് പ്രവചനത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ മൃഗങ്ങൾ ആരെ സാദൃശ്യീകരിക്കുന്നു? നമുക്ക് നോക്കാം. ഈ മൃഗങ്ങൾ ആരെ സാദൃശ്യീകരിക്കുന്നു? ദാനിയേൽ ഏഴ് പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു. ദാനിയേൽ ഏഴ് പതിനേഴ്, ആ നാല് മഹാമൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. നമുക്ക് എല്ലാത്തിൻ്റെയും വിശദീകരണം തിരുവചനത്തിലുണ്ട്. ആ നാല് മൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. ദാനിയേൽ പ്രവചനത്തിലും വെളിപ്പാട് പ്രവചനത്തിലും ഒരുപോലെ പറഞ്ഞിരിക്കുന്ന നാല് മൃഗങ്ങൾ നാല് രാജാക്കന്മാരെയും അവരുടെ നാല് സാമ്രാജ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഏതൊക്കെയായിരുന്നു ആ സാമ്രാജ്യങ്ങൾ? ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം നാലിൽ പറഞ്ഞിരിക്കുന്ന സിംഹത്തോട് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്ന് പറയുന്നത് ബി സി അറുന്നൂറ്റിയാറ് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വരെ ലോകത്തെ ഭരിച്ച നെബൂഖദ്നേസർ രാജാവിൻ്റെ ബാബിലോണിയ സാമ്രാജ്യം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം ലോകത്തിൻ്റെ മുഴുവൻ ചരിത്രവും വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. നാല് മഹാമൃഗങ്ങൾ നാല് രാജാക്കന്മാരെയും അവരുടെ നാല് സാമ്രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തെ സാമ്രാജ്യം നെബൂഖദ്നേസർ രാജാവിൻ്റെ ബാബിലോണിയ സാമ്രാജ്യം. ഇനി രണ്ടാമത്തെ മൃഗം അഥവാ സാമ്രാജ്യം ദാനിയേൽ ഏഴിൻ്റെ അഞ്ചിൽ പറയുന്ന കരടിയോട് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെ ലോകത്തെ ഭരിച്ച മേദ്യ പേർഷ്യ സാമ്രാജ്യം, മീഡ്സ് ആൻഡ് പേർഷ്യൻസ്, മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി ദാനിയേൽ ഏഴ് ആറിൽ പറയുന്ന പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്ന് പറയുന്നത് ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ബി സി നൂറ്റി അറുപത്തിയെട്ട് വരെ ലോകത്തെ ഭരിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീക്ക് സാമ്രാജ്യം.
അപ്പം നമുക്കറിയാം, ദാനിയേൽ കണ്ട ദർശനത്തിൽ ആ പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗത്തിന് നാല് തലയുണ്ടായിരുന്നു. ഈ നാല് തല എന്തിനെ സൂചിപ്പിക്കുന്നു? അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണശേഷം ഗ്രീക്ക് സാമ്രാജ്യം നാലായിട്ട് വിഭജിക്കപ്പെട്ടു. ചരിത്രം പഠിക്കുന്നവർക്കറിയാം, കസാണ്ടർ, ലിസിമാക്കസ്, സെലൂക്കസ്, ടോളമി തുടങ്ങിയ നാല് രാജാക്കന്മാർ വിഭാഗിച്ചെടുത്തു. നാല് തലകളുള്ള പുള്ളിപ്പുലി. ഇത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീക്ക് സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം അതിൻ്റെ ഏഴിൽ പറയുന്ന ഘോരവും ഭയങ്കരവുമായ മൃഗം ഏത് സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു? അത് ബി ബി സി നൂറ്റി അറുപത്തി എട്ട് മുതൽ എ ഡി നാനൂറ്റി എഴുപത്തി ആറ് വരെ ലോകത്തെ ഭരിച്ച the mighty Roman Empire, മഹത്തായ റോമാ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നോക്കിയേ, ഇവിടെ ഈ ഘോരവും ഭയങ്കരവുമായ മൃഗത്തിൻ്റെ തലയിൽ ദാനിയേൽ പത്ത് കൊമ്പുകളെ കാണുകയാണ്. ഈ പത്ത് കൊമ്പുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ദാനിയേൽ ഏഴ് ഇരുപത്തിനാല്, ദാനിയേൽ ഏഴ് ഇരുപത്തിനാല്, ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു. വചനം വ്യക്തമായിട്ട് പറയുകയാണ്, ദാനിയേൽ കണ്ട മൃഗത്തിൻ്റെ തലയിൽ പത്ത് കൊമ്പുകൾ, പത്ത് കൊമ്പുകൾ ഇതിനെ സൂചിപ്പിക്കുന്നു, പത്ത് രാജാക്കന്മാർ പിന്നീട് എഴുന്നേൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ചരിത്രം പഠിച്ചാൽ എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം റോമാ സാമ്രാജ്യം ഛിന്ന ഭിന്നമായി പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. വചനം എത്ര കൃത്യമാണ് പ്രിയമുള്ളവരെ. ഇന്ന് കാണുന്ന Germany, Italy, France, Spain, Portugal, Switzerland, England, പിന്നെ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ്, ഈ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ഇല്ല. ഇങ്ങനെ പത്തായിട്ട് റോമാ സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. അപ്പൊ നോക്കിയേ, ഈ രാജ്യത്തു നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു. അപ്പൊ വചനം പറയുന്നത് പോലെ കൃത്യമായിട്ട് ചരിത്രം മുന്നേറുകയാണ്. റോമാ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ഛിന്ന ഭിന്നമായി പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. ഇവിടെ ഈ പത്ത് രാജ്യങ്ങളിൽ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങൾ ഇന്ന് നിലവിലില്ല. എന്താ കാരണം? ഈ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. ഒരു ചെറിയ രാജ്യം ഉടലെടുത്തു. ദാനിയേൽ ഏഴ് എട്ടിൽ ഇങ്ങനെ പറയുന്നു, ദാനിയേൽ ഏഴ് എട്ട്, ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. എന്ന് പറഞ്ഞാൽ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് റോമാ സാമ്രാജ്യത്തിൽ ഒരു ചെറിയ രാജ്യം ഉടലെടുത്തു. ഈ ചെറിയ രാജ്യത്തെയാണ് വിശുദ്ധ വേദപുസ്തകം മൃഗം എന്ന് വിശേഷിപ്പിക്കപ്പെടു വിശേഷിപ്പിക്കുന്നത്. നോക്കിയേ, വളരെ വചനം വളരെ വ്യക്തമാണ്. ദാനിയേലും യോഹന്നാനും തൻ്റെ ദർശനത്തിൽ നാല് മൃഗങ്ങളെ കാണുന്നു. ഈ നാല് മൃഗങ്ങൾ നാല് സാമ്രാജ്യങ്ങളെയും നാല് രാജാക്കന്മാരെയും കുറിക്കുന്നു. ചരിത്രം പരിശോധിച്ചാൽ ബാബിലോണിയ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, മേദ്യ പേർഷ്യ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, ഗ്രീക്ക് സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, റോമാ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു. എന്നിട്ടോ റോമാ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ദാനിയേലും യോഹന്നാനും ദർശനത്തിൽ കണ്ടതുപോലെ പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. വചനം പറയുന്നു, ഈ പത്തായിട്ട് വിഭജിക്കപ്പെട്ട രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടൊരു കുഞ്ഞൻ രാജ്യം ഉടലെടുക്കും. ആ രാജ്യത്തെയാണ് മൃഗമെന്ന് തിരുവചനം വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ മൂന്നാമത്തെ ദൂതൻ വിളിച്ചു പറയുന്നു, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞൻ രാജ്യമാണ് ദൈവകൽപ്പനയ്ക്കെതിരായിട്ട് സംസാരിക്കുകയും ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയിലെ രണ്ടാം കൽപ്പനയും നാലാം കൽപ്പനയൊക്കെ എടുത്തു മാറ്റി ദൈവവചനത്തിന് വിരുദ്ധമായ ദുരുപദേശങ്ങളെ കൊണ്ടുവന്ന് ലോകത്തെ നിറച്ചിരിക്കുന്ന ശക്തി. ഈ കൊമ്പിനെ മൃഗമെന്ന ദൈവത്തിൻ്റെ വചനം വിശേഷിപ്പിക്കപ്പെടുന്നു. നാം ഈ മൃഗമാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമാകുന്ന ഞായറാഴ്ച ആചാരം നടപ്പിലാക്കിയത്. ഈ മൃഗമാണ് രണ്ടാമത്തെ കൽപ്പന എടുത്തു കളഞ്ഞിട്ട് ഭൂമിയിലും സ്വർഗത്തിലുമുള്ള ദൈവത്തിൻ്റെയും ഒക്കെ രൂപങ്ങൾ വെച്ച് ആരാധിപ്പാൻ മനുഷ്യരെ പഠിപ്പിച്ചത്. ഈ മൃഗമാണ് യേശുക്രിസ്തുവിനെ മാറ്റിയിട്ട് മറ്റ് മധ്യസ്ഥന്മാരിലൂടെ ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ ലോകത്തെ പഠിപ്പിച്ചത്. അങ്ങനെ അനേകം അനാചാരങ്ങളെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ഈ ദുഷ്ടശക്തിയെ തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കുന്നു. വചനം പറയുകയാണ്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഈ മൃഗത്തിൻ്റെ ഉപദേശങ്ങളെ മുറുകെ പിടിച്ചതനുസരിച്ച് ജീവിക്കുന്നവർ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ മൃഗത്തിൻ്റെ ഉപദേശത്തിന് വഴിപ്പെട്ടിട്ട് ദൈവവചനത്തിന് വിരുദ്ധമായ ഉപദേശങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നല്ല പ്രഭാതത്തിലാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, നാം ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായിട്ട് മാറണം. വേറൊരു ദൂതൻ കിഴക്കുന്ന് കയറുന്ന ഞാൻ കണ്ടു, തൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം വൃക്ഷങ്ങൾക്കും യാതൊന്നിനും കേടുവരുത്തെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള പരിജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ സത്യ ആരാധന എന്താണെന്ന് നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ വെളിച്ചമുണ്ടാകും. അങ്ങനെ നമുക്ക് നെറ്റിയിൽ മുദ്ര ലഭിക്കും. ആ മുദ്ര ലഭിക്കുമ്പോൾ നമ്മുടെ കൈകൊണ്ട്, നമ്മുടെ കാൽ കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈവവഴികളിലായിരിക്കും. അപ്പോൾ നമ്മുടെ കൈക്കും മുദ്ര ലഭിക്കും. ദൈവത്തിൻ്റെ മുദ്ര ദൈവവചനം അനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താണ് ദൈവത്തിൻ്റെ മുദ്ര. അപ്രകാരം ദൈവവഴികൾ നടക്കുവാൻ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. മൃഗത്തെ വിട്ടിട്ട് സത്യദൈവത്തിൻ്റെ വഴികളിലേക്ക് കടന്നു വരുവാൻ ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും.